നമ്മൾ ഇതെല്ലാം അറിഞ്ഞിട്ടും ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ത്യാഗം ചെയ്യുന്നുള്ള 50 പവനെടുത്ത് നമ്മൾ ഇടുകയും അത് കഴിഞ്ഞ് കടകളിലൊക്കെ ലേബറായിട്ട് ഹെൽപ്പറായിട്ട് ഞാൻ 40 വർഷം ഗൾഫിലുണ്ടായിരുന്നു. വീൽ ചെയറിലല്ല അവിടെ നിന്ന് നമ്മളെ ഈ രണ്ടെല്ലില്ലേ ആ പൈസ കൊണ്ടുവന്ന് ഈ ഇവളെ പേരിൽ ഫിക്സ് ചെയ്തിരുന്നു. നമ്മളെ ഇവിടെ പോയിട്ട് ബാക്കി കൂടെ മേടിച്ചിട്ടുണ്ടോ, ഇവിടെ നമ്മളതിൽ ഇരിക്കുകയല്ലേ. പിന്നെ ഇവളെ ഇങ്ങനെ അടിച്ച് ഇവള് വന്ന് കുളിച്ചിരിക്കുകയാണ്. നമ്മൾ വിളിച്ചു വരുത്തി അടിച്ചെന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ അമ്മനെ, ഞാനൊരു അച്ഛനല്ലേ, സാധാരണ ഒരു താലി കെട്ടിക്കഴിഞ്ഞാൽ ആ താലി ഒരു ചരലെങ്കിലും ഇട്ടേക്കണം. ഈ പെണ്ണുങ്ങളെ ഇവളെ വീട്ടിൽ കൊണ്ടുവരെ ഇവളെ റൂമിൽ അടച്ചിട്ടിട്ട് ആ നേരത്തെ ഇവളെ പറഞ്ഞ് അമ്മ ഓടിയാ അമ്മ ഓടിയാ എന്ന് വിളിച്ച് മുമ്പ് വെച്ച് ആശുപത്രി കൊണ്ടുപോകണ വേദന ഇത് കയറ്റി ഒന്ന് കറക്കിയിട്ട് തിരിച്ചു കൊണ്ടുവന്നു.
ഭിന്നശേഷിക്കാരിയായ യുവതിയെ, വീൽചെയറിൽ കഴിയുന്ന യുവതിയെ സ്ത്രീധനത്തിന്റെ പേരിൽ ക്രൂരമായി മർദ്ദിക്കുകയും മൂക്കിന്റെ എല്ലിന് പൊട്ടലുണ്ടാകുകയും കണ്ണിന് തകരാറുണ്ടാകുകയും ചെയ്തൊരു സംഭവം അറിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. ആ യുവതിയുടെ അച്ഛനാണ്. ഈ സ്ത്രീധനത്തിന്റെ പേരിലുള്ള ഇത്തരം പീഡനങ്ങൾ നിരവധി നടക്കുന്നുണ്ട്. ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് ഒരച്ഛൻ മകളെ വിവാഹം കഴിച്ച് വിടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു സ്ത്രീധന പീഡനം ഇപ്പോഴും നടക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇവിടെ ശരിക്കും എന്താണ് സംഭവിച്ചത്?
അത് സംഭവം എന്ന് പറഞ്ഞാൽ ഈ 14-ലാണ്, 2014-ലാണ് കല്യാണം നടക്കുന്നത്.
എന്നാ ഈ കുട്ടിയുടെ കല്യാണം?
കല്യാണം നടക്കുന്നതെന്ന് പറഞ്ഞാൽ കല്യാണം ഒരുപാട് ഇവൻ്റെ ഒരുപാട് നാട്ടുകാരെല്ലാവരും പറഞ്ഞ് പയ്യനങ്ങനെ നല്ല ഒരു ഇതുമില്ല ഒന്നുമില്ലാത്ത പൊന്നൂരും നോക്കിക്കോളും ആ രീതിയിലൊക്കെ പറഞ്ഞാണ് ഒരുപാട് ഇതിനകത്ത് തന്നെ നാട്ടിലുള്ള ഒരുപാട് പ്രമാണികളെല്ലാം വന്ന് റെക്കമെൻഡൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഈ കല്യാണത്തിന് തരപ്പെട്ടത്. കല്യാണം എല്ലാവരും ഒരു വാടക വീട്ടിൽ വെച്ചാണ് കല്യാണമൊക്കെ ഇതാവുന്നത്. നമ്മളന്ന് ഇതിൻ്റെ കല്യാണത്തിന് ചിലവെന്നുള്ള ഒരു 5 ലക്ഷം രൂപ റെഡി ക്യാഷായിട്ട് കൊടുക്കുകയും പിന്നെ സ്വർണം 50 പവനെടുത്ത് നമ്മൾ ഇടുകയും അത് കഴിഞ്ഞിട്ട് അത് പ്ലസ് ആയിട്ട് എൻ്റെ സഹോദരൻ, നമ്മൾ 6 മക്കൾ, 6 സഹോദരൻ, അവരെല്ലാം പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഇത് കൊടുത്തെല്ലാം കൂടെ എന്നൊരു 60 പവനില്ലേ, ഇപ്പോൾ 60 പവൻ കൂടുതൽ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞു അവിടെ നിന്ന് വന്ന് ഇവർക്കുള്ള എൻ്റെ വൈഫിൻ്റെ അച്ഛൻ്റെ ഒരു കുടുംബ വീടുണ്ട്. അന്നേരം ആ വീട് ഇങ്ങനെ കിടക്കുകയായിരുന്നു. അതിനെ ശരിയാക്കി ഒരു ഇവർക്ക് സുഖമില്ലാത്ത വെളിയിൽ ബാത്റൂമിൽ പോകാൻ പറ്റാത്തത് കൊണ്ട് ഒരു അറ്റാച്ച് റൂമെല്ലാം ഉണ്ടാക്കി കക്കൂസെല്ലാം റെഡിയാക്കി.
ഒരു മിനിറ്റ്, എന്ത് ജോലിയായിരുന്നു ആദ്യം?
അവന് ജോലിയെന്ന് പറഞ്ഞാൽ അവൻ പ്രത്യേകിച്ച് ഈ കടകളിലൊക്കെ ലേബറായിട്ട് ഹെൽപ്പറായിട്ട് ഈ ഉള്ളി തൊലിച്ച് ക്ലീൻ ചെയ്യുകയൊക്കെ ഈ ഇങ്ങനെ ഒരു വെജിറ്റബിൾ കടയില്ലേ, അന്നേരം അത് ഇങ്ങനെ തൂത്തും തുടച്ചൊക്കെ ഈ പച്ചക്കറികളൊക്കെ വയ്ക്കത്തില്ലേ, അങ്ങനെയുള്ള പണിയാണ് അവൻ ചെയ്തുകൊണ്ടിരുന്നത്.
ഇല്ലേ?
അല്ലാതെ അവന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അവന് ശരിക്കും അങ്ങനെയുള്ള പണിയേ അറിയത്തുള്ളൂ. സുഖമല്ല എത്ര ഒരു കുട്ടിയെ കെട്ടാനായിട്ട് ഇവരിങ്ങനെ ഇതെല്ലാം നമ്മളെ ഇതെല്ലാം അറിഞ്ഞിട്ടും ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ത്യാഗം ചെയ്യുന്നുള്ള ഇതുകൊണ്ട് നമ്മൾ പറഞ്ഞ അങ്ങനെയാണെങ്കിൽ നിങ്ങളെന്താണെന്ന് വെച്ചാൽ പറയാം.
വേണം വേണം ഇങ്ങോട്ട്
അന്നേരം അവരോട് പറഞ്ഞ് ഇത് ഇന്ന രീതിയിൽ. എന്നിട്ട് നമ്മൾ അവർ പറഞ്ഞ കണക്കിനെല്ലാം പെരുമാറി നമ്മളതിന് മേടിച്ചുകൊണ്ട് പോയാണ്. അവർ ഇങ്ങേയറ്റം ഫർണിച്ചർ സഹിതം മേടിച്ചിട്ട് ഒരു താലിമാലയൊക്കെ ഇട്ട് ഒരു ഫോർമാലിനെ ഒരു കല്യാണം നടത്തുന്നു.
അച്ഛൻ ഗൾഫിലായിരുന്നു അല്ലേ?
ഞാൻ ഗൾഫിലായിരുന്നു.
എത്ര വർഷം?
ഞാൻ 40 വർഷം ഗൾഫിലുണ്ടായിരുന്നു.
ഗൾഫിലുള്ളതാണെന്ന് അറിയാം.
അതുകൊണ്ട് ഇവള് ജനിച്ച സമയം തൊട്ട് ഈ സുഖമില്ലാതെ ജനിച്ചത്. പിന്നെ ഞാൻ അങ്ങനെയൊക്കെ നിന്നതുകൊണ്ട് ഈ നമ്മളെ അല്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ എവിടെയെങ്കിലും വാരിക്കൊണ്ടിട്ട് ഒരു ചാവനെ മരിക്കാനേ പറ്റത്തുള്ളൂ. ആ രീതിയിൽ ഞാൻ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട ഈ മക്കളെയും എല്ലാം അവിടെ മൂന്നുപേരെ അവിടെ പഠിപ്പിച്ച് ഇങ്ങനെ വളർന്ന് ഇങ്ങനെ വന്നതായിരുന്നു. അതിൻ്റെ മൂന്ന് കുട്ടികൾ.
മൂന്ന് കുട്ടികൾ.
ഒരു കുട്ടി അവിടെ ജനിച്ചതാണ്, ഇളയവൾ അവിടെ ജനിച്ചതാണ്, ഇത് ഏറ്റവും മൂത്തതാണ്.
ഇത് മൂത്ത ആളാണ്.
എൻ്റെ 14 സമയത്താണ് ഇവള് അവിടെ നിന്ന് നാട്ടിൽ വരുമ്പോഴാണ് ഇങ്ങനെ ഇവളെ കാണുന്നതും ഈ രീതിയിലുള്ളൊരു ആലോചന വരുന്നതും. എൻ്റെ വൈഫിൻ്റെ അമ്മ ഉണ്ടായിരുന്നു ആ സമയത്ത്. അവരും കൂടെയൊക്കെ പറഞ്ഞ് നമ്മളെ പ്രോത്സാഹിപ്പിച്ചിരുന്നു, മക്കളെ അവർ കൊള്ളാം, കുഴപ്പമില്ല, നല്ലൊരു പയ്യനാണ്, പൊന്നുപോലെ നോക്കാം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആണ് ഇത് നടക്കുന്നത്.
പൊന്നു പോലെ നോക്കും.
അന്നേരം ആ അമ്മ എന്ത് ചെയ്ത്, ഭാവിയിൽ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ അവരൊക്കെ ഉണ്ടായിരുന്ന 4 സെന്റ് പുരയിടം നിശ്ചയം പോലെ നടക്കുമ്പോൾ തന്നെ രണ്ടുപേരെയും പേരിൽ എഴുതിയും വെച്ചു. ഇവൻ്റെയും കൂടെ പേരിൽ എഴുതി വെച്ചു, കല്യാണത്തിന് മുമ്പേ എഴുതി വെച്ചു. എന്നിട്ട് അതങ്ങനെയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കല്യാണമെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ജീവിതം തുടങ്ങി. എന്നിട്ട് ഓരോ സമയത്തും ഓരോരോ സാധനങ്ങൾ ഊരി മേടിച്ച്, ആദ്യം പണയം എന്നുള്ള നിലയ്ക്ക് മേടിച്ച്, പണയം വയ്ക്കാനൊന്നും വേണ്ടി മേടിച്ചു. എന്നിട്ട് അതിങ്ങനെ മറിച്ച് വേറെ രീതിയിൽ വെച്ചു. അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ ഈ വലിയ സൈസ് സ്വർണ്ണങ്ങളുണ്ടല്ലോ, അത് നമ്മൾ തിരിച്ച് ഈ ജ്വല്ലറി തന്നെ കൊടുത്താൽ നമുക്ക് ചെറിയ ഇത് കഴിയുമ്പോൾ ആ പൈസ തിരിച്ചു തരുമല്ലേ, അതിൻ്റെ ആ പൈസ കൊണ്ടുവന്ന് ഈ ഇവളെ പേരിൽ ഫിക്സ് ചെയ്തിരുന്നു. കൊച്ചുങ്ങൾക്ക് ഭാവിയിൽ രണ്ടാമത് കൊച്ചുങ്ങളുണ്ടായിരുന്നില്ലേ, പഠിച്ചു വരാൻ അവർ വളരെ വലുതായി വരുമ്പോൾ അവളെ പഠിപ്പിക്കാനായിട്ടൊക്കെ അതിനിട്ടിരുന്നതാണ്. എന്നിട്ട് ഇതുമെല്ലാം രഹസ്യമായിട്ട് ഇതും എടുത്തു. ഇതൊക്കെ പോണതെല്ലാം ഈ സമയങ്ങളിലൊന്നും നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല. ഇവളങ്ങനെ നല്ല സ്വഭാവമായിരുന്നു. കാര്യം ഒരു എന്ത് കൊടുത്താലും മുറുക്കി പിടിക്കും, ഒരു പൈസയും വിട്ട് കളിക്കാത്ത നല്ല അങ്ങനത്തെ ഒരു കുട്ടിയായിരുന്നു.
സ്ത്രീധനത്തിന്റെ കാര്യം പറഞ്ഞുള്ള പ്രശ്നമുണ്ടല്ലേ?
സ്ത്രീധനം തന്നെ, അതായത് നമ്മളെ ഇവിടെ പോയിട്ട് ബാക്കി കൂടെ മേടിച്ചിട്ടുണ്ടോ, ഇവിടെ നമ്മളതിൽ ഇരിക്കല്ലേ. ഇതുകൊണ്ട് ഞാനെന്നേ പറഞ്ഞ് ഈ രീതിയിൽ ജീവിക്കാൻ ഞാൻ കഷ്ടപ്പെട്ടത് അവന് കൊടുക്കത്തില്ല.
പിന്നെ മോളും അവര് അച്ഛനും അമ്മയാണോ ഉണ്ടായിരുന്നത്?
അവരച്ഛനമ്മ ഉണ്ടായിരുന്നു. അച്ഛനമ്മയും അവരെല്ലാവരും ഒരുമിച്ച് താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതണക്ക് ഞാൻ പറഞ്ഞില്ലേ, പുള്ളി ഇതണക്കുള്ള ഇങ്ങനെയുള്ള കുറച്ച് പണികളൊക്കെ ചെയ്യുന്നത് വെളിയിൽ ഇങ്ങനെ, അതായത് ബ്രോക്കർ മാതിരി വീടെടുത്ത് ഇവൻ്റെ അച്ഛൻ വീടെടുത്ത് കൊടുക്കും.
അതായത് ഈ ഇവന്റെ അച്ഛൻ
പിന്നെ അങ്ങനെ ഇങ്ങനെ സ്വർണ്ണങ്ങളൊക്കെ ഓരോന്നോരോന്ന് ഇവളെ നിന്ന് ഇത് മേടിക്കാം, നമുക്ക് പണയം വയ്ക്കണം, മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് നമുക്ക് വയ്ക്കാം, അത് കഴിഞ്ഞിട്ട് ഒരാവശ്യമുണ്ടല്ലേ അന്നേരം നമുക്ക് തിരിച്ചെടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അത് പാവം ഇവരെ അച്ഛനും അമ്മയും പോലും അറിയാതെയാണ് ഇവളെ ഇങ്ങനെ മയക്കി മയക്കി എടുത്തത്. അവരെ നിരപരാധികളാണ്. അതിൽ അവരൊന്നും ഇതിനകത്ത് ഈ വിറ്റയിലും പിടിച്ചതിലൊന്നും അവരെ ഒരു ഷെയർ പോലും അവരെ എടുത്തിട്ടില്ല. ഇതെല്ലാം അവൻ സ്വന്തമായിട്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന് ഈ ഇന്ത്യയിൽ ഏതൊക്കെ സൈസ് കള്ളുണ്ടെന്ന് നോക്കിയാൽ അവനെ അറിയത്തുള്ളൂ. ഏതൊക്കെ സൈസ് കള്ള് മേടിച്ച് കുടിച്ചിട്ടുണ്ടെന്ന് അവനെ അറിയത്തുള്ളൂ. ആ സൈസ് കുപ്പികളൊക്കെയാണ് അവിടെ കിടക്കുന്നത്.
മദ്യപാനിയാ നല്ല.
ആ മദ്യപാനി ആ രീതിയിലെല്ലാം അഴിഞ്ഞാടി. പിന്നെ ആഹാരം, വീട്ടിലുണ്ടാക്കുന്ന ആഹാരമൊക്കെ വെച്ചിട്ട് വെളിയിൽ നിന്ന് ആഹാരം വരുത്തും, അതൊക്കെ കഴിക്കുന്നത്. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എല്ലാം പോയി ഇങ്ങനെ നിൽക്കും.
ഈ ആദ്യമേ ഉപദ്രവം ഉണ്ടായിരുന്നു പക്ഷേ തുടക്കമൊക്കെ മുതൽ
ഇവളെ നല്ലോണം ഉപദ്രവിക്കും. അപ്പോഴൊക്കെ ഉപദ്രവിക്കുമെങ്കിലും ഇവള് നമ്മളോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
പറയും.
ഇവരെ അച്ഛനൊക്കെ ഉള്ള സമയത്ത് ഇവരെ വഴക്ക് പറയും, ഉപദ്രവിക്കുമ്പോൾ പുള്ളിയൊക്കെ ഇടപെടുക, അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് പോകും. നമ്മളെ രഹസ്യമായിട്ട് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഒരു ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ യഥാർത്ഥത്തിൽ പൊട്ടൽ വരുന്നത് ഇവരെ അച്ഛനും അമ്മയും എല്ലാം ഉള്ള സമയത്ത് അവിടെ രാത്രി 11 മണിയായ സമയത്ത് ഭയങ്കര ബഹളവും കതവ് ചവിട്ടവും പൊട്ടപ്പവും അങ്ങനെ ഒരു ബഹളം. അടുത്ത് ബാക്കിൽ താമസിക്കുന്ന വീട്ടിൽ കൗൺസിലറാണ് നമ്മളെ മുനിസിപ്പാലിറ്റിയിലെ. ഓര് വിളിച്ചിട്ട് പറഞ്ഞ് അണ്ണാ അവിടെ എന്തെന്ന് അറിയത്തില്ല, വയ്യാത്ത കൊച്ചേ ഉണ്ടായിരുന്നു, ഇനിയും മറ്റവരും എല്ലാവരും ഉണ്ടെന്ന് അറിയുമ്പോൾ ഭയങ്കര സൗണ്ടൊക്കെ കേൾക്കുന്നു, വരണമെങ്കിൽ അവരൊക്കെ ഇപ്പുറത്ത് മതിലാടിയേ വരാൻ പറ്റത്തുള്ളൂ. അത് വലിയ മതിലാണ് പണ്ട്, അല്ലേ റോഡ് ഇങ്ങനെ കറങ്ങി വരണം.
മനസ്സിലായി, മനസ്സിലായി. ഇറങ്ങി വരണം.
അങ്ങനെ ഞാനിവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയപ്പോഴുണ്ട് എൻ്റെ വൈഫും മോളും ഇളയവളും കൂടെ വന്ന്, ഇളയവളും കൂടെ വന്നിട്ട് അവിടെ വന്നപ്പോൾ കണ്ടപ്പോൾ രംഗം മോശം, അച്ഛനായിട്ടുള്ള വഴക്ക്.
ഉം.
പിന്നെ ഇവളെ ഇങ്ങനെ അടിച്ച്, ഇവളും അന്ന് രക്തത്തിൽ കുളിച്ചിരിക്കുകയാണ് അവിടെ. അന്ന് ഇവളെ ഉപദ്രവിച്ചിട്ട് രക്തത്തിൽ കുളിച്ചിരിക്കുന്ന അവസ്ഥയല്ല.
ഉം. ഉം.
എന്നിട്ട് അവളെ ഇത് കണ്ടുകൊണ്ട് ഇളയവള് പോലീസിനെ വിളിച്ച്.
ഉം.
രാത്രി 12 മണിയായി അപ്പോൾ പോലീസ് അങ്ങനെ പറഞ്ഞ സ്ഥലം ചോദിച്ചു എവിടെ നിൽക്കുന്ന.
ഉം.
പോലീസ് വിചാരിച്ച് മോളെ അങ്ങനെ വല്ല ട്രാപ്പിലായെന്നും വേണ്ട, അല്ലല്ല അച്ഛനുണ്ടെന്നും വേണ്ട, അവളെ എൻ്റെ ഫോൺ എൻ്റെ കയ്യിൽ തന്നു. അങ്ങനെ വിളിച്ച് ഞാൻ സ്ഥലമൊക്കെ പറഞ്ഞ് അവർ വന്നു.
ഉം.
വരുന്ന സമയത്ത് പോലീസിൻ്റെ അടുത്ത് തന്നെ തട്ടിക്കയറി പോലീസിനെ അടിക്കുന്ന രീതിയിലൊക്കെ ഇവൻ അങ്ങനെയൊക്കെ ആയി.
ശിവൻ. ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് പോലീസ് പറഞ്ഞ് കാലത്ത് 6 മണിക്ക് തന്നെ വന്നിട്ട് ഇവൻ്റെ പേരിലൊരു ലെറ്റർ തരണം. അവർ കാലത്തെ അതേ കണക്ക് തന്നെ 5 മണി കഴിഞ്ഞപ്പോൾ അവർ വിളിച്ച് സ്റ്റേഷനിലോട്ട്, മോളെയാണ് വിളിച്ചത്, മോളെ നമ്പറായിരുന്നു അപ്പോഴുണ്ടായിരുന്നു.
ഉം. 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 ഉം.
വിളിച്ചിട്ട് പറഞ്ഞു വരണം. അങ്ങനെ അവൾ പറഞ്ഞ അച്ഛാ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നു, അവിടെ ചെന്നൊരു പേപ്പർ കൊടുക്കണമെന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ സ്റ്റേഷനിൽ പോയി.
ഉം.
ഞാൻ സ്റ്റേഷനിൽ പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, സാറേ ഇത് കണക്ക് ഇത് ഒരുപാട് തവണ ഇത് കണക്ക് വരുന്നുണ്ടല്ലേ, അതുകൊണ്ട് എന്തെങ്കിലും ഇവന് എന്തെങ്കിലും മാനസികമായിട്ട് വല്ലതും ഉണ്ടോ എന്ന് നമുക്കൊരു സംശയമുണ്ട്. ആ രീതിയിലുള്ള പെരുമാറ്റങ്ങളാണ്. അന്നേരം അവിടെ നിന്ന് അന്ന് അവിടെ ഇരുന്ന ആ സാറ്, ഒരു പോലീസ് സാറ് എന്ന് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ആദ്യം ഞങ്ങളെ ഇതൊക്കെ ഞങ്ങൾക്കൊരു സംശയമുണ്ട് ഇവൻ്റെ ഈ പെരുമാറ്റം കണ്ടപ്പോൾ, ആ വയലൻ്റ് ആവുന്നുണ്ട്, ആ ഉപദ്രവിക്കുന്നു.
അതായത് വയലന്റ് ആവും, വയലന്റ് ആയി പെട്ടെന്ന് ഉപദ്രവിക്കും ചെറിയ രീതിയിൽ.
അത് കണ്ടപ്പോൾ എന്നിട്ട് ഞാൻ കാല് പിടിച്ചു. അച്ഛനും അമ്മേനെ മുമ്പ് നമ്മൾ പോലീസിനെ വരുത്തി ഒരു മകനെ അടിക്കുന്ന തെറ്റല്ലേ, അതുകൊണ്ട് ഞാൻ കാല് പിടിച്ചു. അന്ന് അവരെ ഒന്നും ഉപദ്രവിച്ചില്ല. പിറ്റേ ദിവസം പേപ്പർ കൊടുത്ത് ഞാൻ പറഞ്ഞു ഇവനൊന്നും ചെയ്യണ്ട, നമ്മൾ വിളിച്ചു വരുത്തി അടിച്ചെന്നു അച്ഛൻ്റെ അമ്മയുടെ, ഞാനൊരു അച്ഛനല്ലേ, അതുകൊണ്ട് ഞാൻ അവരടുത്തൊന്നും ഉപദ്രവിക്കില്ലെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം പേപ്പർ കൊടുക്കാനായിട്ട് അവിടെ ചെന്നപ്പോഴത്തേക്കാണ് ഈ പോലീസിൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ പറയുന്നത്.
അതായത് അവനെ അടിക്കില്ലെന്ന് അച്ഛൻ പറഞ്ഞു.
ഞാനൊരു സംശയം പറഞ്ഞു ഇന്ന. അന്നേരം അവർ പറഞ്ഞു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, എൻ്റെ ഒരു 4 ഡോക്ടർ നമ്പർ എഴുതി തന്നു. അങ്ങനെയാണ് പിന്നെ അത് വന്നിട്ട് ഈ ഗൾഫിൽ നിന്ന് വന്നിട്ട് ആട്ടോ കൂടെ എടുത്ത് കൊടുത്ത്, ആട്ടോ ഇനി ആട്ടോ എടുത്തു 2 ലക്ഷത്തി
ഓട്ടോ അച്ഛൻ ഓട്ടോ എടുത്ത് കൊടുത്തു. അതായത് ഇവർക്ക് ഏത് തരത്തിലും നിങ്ങൾ ജീവിക്കുന്ന ജീവിക്കാനുള്ള അവസരങ്ങളൊക്കെ കൊടുക്കുന്നു.
കൊടുക്കുന്നത്, ഒരു ഓട്ടോ എടുത്ത് കൊടുത്ത് 2,60,000 രൂപ ഇട്ട് ഒരു 19 മോഡൽ ഓട്ടോ എടുത്ത് കൊടുത്ത് അതെല്ലാം ഇതുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ കൊറോണ വന്നത്. അതിൻ്റെ മോക്ക് വേണ്ടി, അത് മോക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ 2 നിലയായിട്ടാണ് വെച്ചത്.
മോക്ക് വേണ്ടിയിട്ട്.
രണ്ട് നിലയും 2 സെപ്പറേറ്റായിട്ടാണ് വെളിയിൽ കൂടെ സ്റ്റെയർകേസിട്ട് നമ്മൾ ഭാവിയിൽ ഇവക്ക് എന്തെങ്കിലും വരികയാണെങ്കിൽ ഒരു നില വാടകയ്ക്ക് കൊടുത്താലും അവിടെയൊക്കെ 10-7,000 രൂപ വാടകയുള്ള സ്ഥലമാണ്.
മനസ്സിലായി.
ആ രീതിയിലാണ് വീട് വെച്ചത്. വീട് വയ്ക്കുമ്പോൾ സ്ഥലവും എല്ലാം എൻ്റെ പേരിലിരിക്കുന്നതാണ്. നമ്മളാരെയും ഇവരെ കുടുംബത്തുമല്ല, നമ്മൾ വെളിയിൽ നിന്ന് മേടിച്ച സ്ഥലത്താണ്.
മനസ്സിലായി.
ഈ വീട് പുതിയ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്.
ഉണ്ടാകും.
അന്നേരം ഞാൻ ഇവിടെ കൊണ്ടുവന്നാക്കി ഞാൻ വീടിൻ്റെ പണി ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ കാര്യങ്ങളെല്ലാം അതിന് ശേഷമാണ് അറിയുന്നത്. ആ കേസോട് കൂടിയാണ് ഇവളെ നിർത്തി നിൻ്റെ സ്വർണ്ണം എന്തിയെ, മറ്റതെന്തിയെ മറ്റതെന്തിയും ചോദിക്കാൻ നേരത്ത് അതില്ല ഇതില്ല, ബാങ്കിൽ കിടന്ന പൈസ ഇല്ല, മറ്റേതില്ല. ഞാൻ ചോദിച്ചു നിനക്ക് ഞാൻ 87 നീ ജനിച്ച സമയത്തിട്ട് ആ 1 ലക്ഷം രൂപയുടെ ബോണ്ട് എവിടെയെന്ന് വെച്ചാൽ അതില്ല, ഒരു സാധനവും ഇല്ല. ഇങ്ങേയറ്റം ഒരു താലി പോലും ഇല്ലാത്തൊരു പെങ്കൊച്ചായത് അതിന്. അപ്പോഴാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം അറിയുന്നത്.
പാല് ഉൾപ്പെടെ ഒരു വിറ്റ്.
എല്ലാം ഊരിയിട്ട് സാധാരണ ഒരു താലി കെട്ടിക്കഴിഞ്ഞാൽ ആ താലി ഒരു ചരലെങ്കിലും ഇട്ടേക്കുന്നൊരു പതിവുണ്ട് നമ്മളെ ഹിന്ദു ആചാരപ്രകാരം.
തീർച്ചയായും
ആ താലി ഒരു കൊച്ചിൻ്റെ ജീവിത അവസാനം വരെ ആ ഒരു ഭർത്താവിൻ്റെ ഒരു ഇതൊക്കെ ആയിട്ട് ഇടുന്നത്, അതുപോലും അവൻ കൊണ്ടുപോയി വിറ്റ്.
അത് കാണുമ്പോൾ അച്ഛൻ്റെ ഒരു മാനസികാവസ്ഥ നമുക്ക് ഊഹിക്കാൻ
എന്നിട്ട് അതുപോലും ഇല്ലാത്തൊരു കൊച്ചായിപ്പോയി. എന്നിട്ടാണ് അതിന് ശേഷം ഇങ്ങനെ ഇങ്ങനെ കാര്യം വന്ന് ഞാൻ ഈ ആട്ടോ എല്ലാം അവിടെ പിടിച്ചിട്ട് അവരെ അച്ഛനും അമ്മയും എല്ലാവരും വന്ന് ഞാൻ പറഞ്ഞു, ഇനി നിങ്ങളെ മോളെ കൊണ്ട് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ഇവിടെ സന്തു പറയാനായിട്ട് ഇനി പ്രശ്നം ഉണ്ടാവും.
എന്റെ മോളേക്ക് വന്ന നിങ്ങൾ വഴിക്ക് പൊക്കും.
ഞാനിങ്ങനെ അച്ഛനും അമ്മയും ഇവനും കൂടെ വന്ന് ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം, ഇവിടെ വന്നതിന് ശേഷം ഞാൻ പറഞ്ഞ് ആട്ടോ എല്ലാം എനിക്ക് തന്നേരം, നിങ്ങളിനി ഒരു ഞങ്ങളുടെ ഇവിടെ നോക്കാൻ വേണ്ട, ഞാൻ എൻ്റെ മോളെ ഞാൻ നോക്കിക്കോളാം. ഈ വണ്ടിയെല്ലാം ഇവിടെ മേടിച്ചിട്ടിട്ട് ഞാൻ തിരിച്ച് ലീവിന് ഗൾഫിൽ പോയി. ഗൾഫിൽ പോയി 6 മാസത്തിനടുത്ത് ഇവിടെ വണ്ടി ഇവിടെ കിടന്നു.
ഉം,
അവരാ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി, മൊത്തത്തിലെ ആൾക്കാരെല്ലാം ഇറങ്ങി.
ഉം, ഉം,
ഇവരിവിടെ താമസിച്ചുകൊണ്ടിരിക്കുക.
ഉം, ഉം.
ഒരു വർഷമാവും. ഒരു വർഷത്തിന് മുമ്പ് വെച്ച് ഇത് കണക്ക് ഇവന് ഈ അവിഹിതമായിട്ട് കുറച്ച് പെണ്ണുങ്ങളായിട്ട് ബന്ധമുണ്ടായിരുന്നു.
ബന്ധമുണ്ട്. ഉം,
ഈ പെണ്ണുങ്ങളെ ഇവളെ വീട്ടിൽ കൊണ്ടുവരികയും ഇവളെ റൂമിൽ അടച്ചിട്ടിട്ട് ഇവരുമായിട്ട് ബാത്റൂമിൽ കുളിക്കുകയും പിടിക്കുകയും അങ്ങനെയുള്ള പരിപാടികളായി. അങ്ങനെ ഇവിടെ നിന്നൊക്കെ ചെന്ന് ഒരിക്കൽ വൈഫ് കണ്ട്. അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്തെന്ന് പറഞ്ഞ് അവിടെ ഇന്ന ഇന്ന രീതിയിൽ ഇത് നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ് ഒരു കാരണവശാലും ഈ പരിപാടി ഇവിടെ വെച്ച് വർത്തിക്കാൻ പറ്റത്തില്ല, അത് നിർത്തിക്കോളണം. വൈകുന്നേരം 7:30-ക്ക് മുമ്പ് 8 മണിക്ക് മുമ്പ് ആട്ടോ ഇവിടെ കൊണ്ടിട്ടോളണം, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ കയറ്റത്തില്ല എന്നുള്ള കാര്യം പറഞ്ഞ് വരട്ടി. അന്നേരം എന്ത് ചെയ്യുന്നറിയാം, പയ്യ ഈ ഞാൻ പറഞ്ഞ കണക്ക് ആട്ടോ ഒക്കെ സമയത്ത് കൊണ്ടിടും. എന്നിട്ട് ഇറങ്ങുമ്പോൾ ഇവളൊക്കെ വരും, സ്കൂട്ടിയിൽ കയറി ഇവരിവിടെ അങ്ങ് പോവും.
ഉം,
എന്നിട്ട് ഞാൻ അവിടെ പോയി പല പല ദിവസം അവിടെ കാത്തിരുന്നിട്ടുണ്ട് ഇവൻ വരുന്നത്.
ഉം.
ആ സമയത്തെല്ലാം എൻ്റെ മോൾ വേറൊരു വശത്തൂടെ ഇവനെ അകത്ത് കയറ്റിയിട്ടുണ്ട്. അവൾ സൈഡ് ഇവളെയും കൂടെ അറിഞ്ഞുകൊണ്ട് അച്ഛൻ മോളെ ഉണ്ടെന്നുള്ള അറിഞ്ഞുകൊണ്ടും ഇങ്ങനെ പ്രവർത്തിച്ച്. എന്നിട്ട് അതെല്ലാം വെച്ചുകൊണ്ട് ഇങ്ങനെ വന്നപ്പോൾ ലാസ്റ്റ് ഒരു ദിവസം ഇതിങ്ങനെ വന്നു. ആ ഇവിടെ അവൾ നിൽക്കുന്ന കണ്ടുകൊണ്ട് നമ്മൾ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ നമ്മൾ വന്നതിൻ്റെ പുറമെ അവളെ എടുത്തിട്ട് അടിച്ച്.
ഇപ്പൊ ഈ മറ്റു സ്ത്രീകളുമായിട്ട് ഇയാൾക്ക് ഈ അവിഹിത ബന്ധമുണ്ടെന്നുള്ള കാര്യം ശ്രദ്ധ പലപ്പോഴും കണ്ടിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്.
ആ ആ ആ അതിനുശേഷമാണ് ഉപദ്രവം കൂടിയത്.
അപ്പൊ അതിനുശേഷമാണോ മകളോടുള്ള ഉപദ്രവം കൂടിയത്?
അതിനുശേഷമാണ് ഇവളോടുള്ള ഉപദ്രവം കൂടിയതും എല്ലാം. ഇത് അവരൊക്കെ എങ്ങനെയെങ്കിലും ഈ ഇത് വെച്ചുകൊണ്ട് ഇവളെ വെച്ചുകൊണ്ട് ആ പുരയിടം വിൽക്കണമായിരുന്നു.
ചെയ്യുന്നത് മുഴുവൻ മകളാണ്.
എല്ലാം ഇവള് തന്നെ. ആ ഇപ്പം സാറ് കണ്ട ആ രീതിയിൽ തന്നെയാണ് അവളെ എപ്പോഴും ഇരിക്കുന്നത്.
അത് ആ വീൽ ചെയറിൽ ഇരിക്കുന്ന അവസ്ഥയിലാണ് ഈ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
ജോലിയെല്ലാം ചെയ്യുന്നത്. അവൾക്ക് ഈ കാല് ഇങ്ങനെ തറയിൽ ഒരഞ്ഞൊരഞ്ഞ് തഴമ്പ് പഴുത്തതും ഈ തഴമ്പ് പഴുത്തതിനെ സമയത്ത് യഥാ സമയത്ത് കൊണ്ടുപോയി മരുന്ന് വയ്ക്കാനാ ചെയ്യാതെ പിന്നെ നമ്മൾ മരുന്ന് വയ്ക്കാനായിട്ട് ഈ നേഴ്സുമാരെ അവരെ വീട്ടിൽ പറഞ്ഞയച്ച് മരുന്ന് വയ്ക്കാന്ന് വെച്ചാൽ അത് സമ്മതിക്കത്തില്ല. എന്നിട്ടും അവിടെ നിന്ന് നേഴ്സുമാരെ അവിടെ നിന്ന് ഈ മരുന്നെല്ലാം കൊണ്ടുവന്ന് കൊടുക്കും. നമ്മൾ സ്വന്തമായിട്ട് ഡ്രസ്സ് ചെയ്യും. അതാണ് ഇങ്ങനെ ഇങ്ങനെ
അതായത് ഈ രണ്ട് കുട്ടികൾ, രണ്ടാൺകുട്ടികളല്ലേ, ഈ രണ്ട് കുട്ടികളെ നോക്കുന്നതും വീട്ടു ജോലി ചെയ്യുന്നതൊക്കെ ഈ അവസ്ഥയിൽ ഈ വീൽ ചെയറിൽ ഇരിക്കുന്ന ആൾ തന്നെ.
വേണ്ട എല്ലാം ഈ അവസ്ഥയിൽ ഈ ആൾ തന്നെ. ഇതൊന്നും ഞങ്ങളെ അറിയത്തില്ല. ഈ ഒരു സാധനം പോണത് ഒരു തുരുമ്പ് പോലും പോയത് നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല. ഇത് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഈ സാധനങ്ങൾ ഏത് പോണ അതിന് പകരം എല്ലാവരും വരവ് മേടിച്ചിട്ടുണ്ട്.
സ്വർണ്ണങ്ങളൊക്കെ ചെയ്യുമ്പോൾ
ആ സ്വർണ്ണങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് വരവ് മേടിച്ചു. നമ്മളൊരു ചടങ്ങിന് വരാൻ നേരത്ത് അമ്മ കയ്യിലും കാതിലും ഉണ്ടാകുന്ന നമ്മളെ കൊച്ചുങ്ങളെ നമ്മൾ നോക്കത്തില്ലേ? വരാൻ നേരത്ത് എല്ലാ സാധനവും ഉണ്ടായിരിക്കും. ഒന്നിൽ നമ്മൾ ഈ പഴയ വീട് അവർ നേരെ താമസിച്ച പഴയ വീട് കൊടുക്കണം, അല്ലെങ്കിൽ ഈ പുതിയ വീട് കൊടുക്കണം. അല്ലാതെ ഈ കടാവളത്ത പാരിപ്പള്ളിയിലെ ഇവിടെ ഉള്ള ഒരു വീട്ടിൽ അവർ താമസിക്കത്തില്ല. അങ്ങനെ പിന്നെ എന്ത് ചെയ്യുന്നു, ഞാൻ വരുന്നത് എങ്ങനെയാണെങ്കിൽ അത് തുറന്നു കൊടുന്നു പറഞ്ഞു. അങ്ങനെ അവർക്കായിട്ട് അത് പാല് കാച്ചി അന്ന് കൊടുത്തു.
കൊടുത്തിട്ട് അവിടെ താമസിച്ചിട്ടാണ് പിന്നെ ബാക്കിയുള്ള ഈ അരങ്ങേറ്റങ്ങളെല്ലാം ഉപദ്രവങ്ങളെല്ലാം തുടങ്ങി.
ഉപദ്രവം തുടങ്ങിയത്. അതിനുശേഷം പിന്നെ ഈ ഉപദ്രവം ഈ ആദ്യം മുതലേ ഉണ്ടായിരുന്നല്ലോ.
ഓ,
പിന്നീട് അച്ഛൻ്റെ അടുത്ത് ഇവിടെ ഈ അമ്മയുടെ അടുത്തൊക്കെ പറഞ്ഞെന്നാണ് ഈ കുട്ടി പറയുന്നത് അങ്ങനെ ഉപദ്രവത്തിന്റെ സഹിക്കാൻ പറ്റാത്തത്.
ഇത് ഇവിടെ ഉപദ്രവത്തിന്റെ കാര്യം നമ്മളടുത്ത് ഇന്നുവരെ പറഞ്ഞിട്ടില്ല. ഈ 5-ാം തീയതി അല്ലാതെ ഒരു ദിവസം പോലും അവളെ ഉപദ്രവത്തിന്റെ ഈ 5-ാം തീയതി നടന്നതെന്ന് പറഞ്ഞാൽ 4-ാം തീയതി ഇതിന്റെ മുകളിലത്തെ നില ഉണ്ടെന്ന് പറഞ്ഞില്ലേ, 2 നിലയായില്ലേ, അത് നമ്മൾ ആർക്കും വാടകയ്ക്ക് കൊടുത്തില്ല.
ഈ 5-ാം തീയതി നടന്ന സംഭവം എന്തായിരുന്നു? അടിച്ച് പൊട്ടിച്ചോ? മനസ്സിലായി. കൊടുത്തിട്ടില്ല.
നമ്മളിവിടുന്ന് ഇടയ്ക്കൊക്കെ പോകുമ്പോൾ അവിടെ നിൽക്കും, എന്നിട്ട് അവിടെ ഇങ്ങനെ ആയിരിക്കും.
മനസ്സിലായി.
അതും നമ്മളിപ്പോൾ അവിടെ പോകാറില്ല. കാര്യം ഞങ്ങളെയൊക്കെ കാണുമ്പോഴത്തേക്ക് ഇവന് സംസാരം കൂടുതലാണ്.
ഉം.
അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോകാറുമില്ല, അവിടെ നിൽക്കാറുമില്ല.
ഓ.
പിന്നെയെന്ന് പറഞ്ഞാൽ ഇവനുണ്ടെങ്കിൽ ഈ കൊച്ചുങ്ങൾ നമ്മളടുത്ത് വരത്തില്ല, ഒന്ന് സംസാരിക്കാൻ പോലും കിട്ടത്തില്ല കൊച്ചിന്. ഇവൻ പോയതിന് ശേഷം മാത്രമേ കൊച്ചുങ്ങൾ പോലും നമ്മളടുത്ത് വരത്തുള്ളൂ.
ഉം. വരത്തുള്ളൂ. എന്താ അവൻ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇവന് ഇതൊന്നും ഇഷ്ടമല്ല.
ഉം.
ഇവരെ ലാസ്റ്റിൽ പോയി ഈ പുട്ടെല്ലാം അവിച്ച് കൊടുത്തിട്ട് ഇവള് ബാക്കിയുള്ള തേങ്ങയും അതും ഇതെല്ലാം ഇവരെ താഴത്തെ ഇവരെ മോളെ റൂമിൽ കൊണ്ട് വെച്ചു. ഈ കൊച്ചുങ്ങളെയും കൊണ്ട് അടുത്ത കടയിൽ പോയി എന്തേലും വന്ന മുട്ടായി എന്തേലും മേടിച്ചും കൊടുത്തു. ഇതെല്ലാം അവൻ കണ്ടിട്ട് അന്ന് രാത്രി തുടങ്ങിയ പ്രശ്നമാണ് പിറ്റേന്ന് കാലത്ത് 11 മണിക്ക് ഈ അടിയിൽ. അത് കേട്ടപ്പോൾ പറഞ്ഞു ഇവള് പ്രതികരിച്ച്.
ഉം.
പ്രതികരിച്ചപ്പോഴത്തേക്കാണ് ഇവളെ അടിച്ചത്.
ഉം.
ഇവളെ അടിച്ച് ഇട്ടിട്ട് എന്തിന് ചെയ്ത് ഇവളെ കുറുക്കുളിച്ച് അതിൻ്റെ ബാഗിൽ താമസിക്കുന്ന പെണ്ണുമ്പിള്ള റോഡിനെ പോകാൻ നേരത്ത് ഇവളെ പറഞ്ഞ് അമ്മ ഓടിയാ അമ്മ ഓടിയാ എന്ന് വേണ്ടി വിളിച്ചപ്പോഴത്തേക്ക് ചെന്ന് നോക്കിയപ്പോൾ ഈ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നു,
അതായത് മുഖം ഇടിച്ച് പൊട്ടിച്ചു.
പൊടിച്ച് രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ്. അന്നേരം പറയ അവളാണ് പറയുന്നത്, അമ്മേനെ അമ്മച്ചനെയും വിളിച്ച് പറ, എന്നെ അവിടുന്ന് രക്ഷപ്പെടുത്താൻ പറ, എന്നെ രക്ഷപ്പെടുത്താൻ പറയുന്നു വേണ്ടി വിളിച്ചു. അങ്ങനെ അവർ വിളിച്ചിട്ടാണ് നമ്മൾ അവിടെ ചെല്ലുന്നത്. അതിന് മുമ്പ് എന്തിനു ചെയ്ത് ഈ രക്തത്തിൽ കുളിച്ച് കിടന്ന ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് അവളെ വേറെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഇവ അവരെ മുമ്പ് വെച്ച് ആശുപത്രി കൊണ്ടുപോകണ വേജനെ ഇത് കയറ്റി ഒന്ന് കറക്കിയിട്ട് തിരിച്ചു കൊണ്ടുവന്നു.
ഉം.
ആശുപത്രി കൊണ്ടുപോയില്ല.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
ഒരു സഹജീവി, ഒരു മനുഷ്യജീവിക്ക്, ഒരു സഹജീവികളോട് കാണിക്കാനുള്ള പരിഗണന പോലും കാണിക്കാതെ ഈ കണ്ടീഷനായിട്ടുള്ള ഒരു ആശുപത്രി പോലും കൊണ്ടുപോകാതെ തിരിച്ച് കറക്കി ഇവിടെ കൊണ്ടുവന്നു.
ഉം.
അങ്ങനെ കണ്ണു ഇരിക്കുന്ന സമയത്താണ് ഞങ്ങൾ അവിടെ ചെല്ലുന്നത്. ചെല്ലുമ്പോഴത്തേക്ക് ഇതണക്ക് ഇരിക്കുന്നു. അവൾ പറയണ എന്നെ എങ്ങനെയും രക്ഷപ്പെടുത്താൻ എൻ്റെ അച്ഛൻ ഇയാളെന്നെ കൊല്ല്, എനിക്ക് ഇനി ഇയാളോട് ജീവിക്കാൻ വയ്യേന്ന് പറഞ്ഞിട്ട് ആ ഒരു കാര്യം പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അവിടെ നിന്ന് എടുത്ത് ആശുപത്രി കൊണ്ടുപോകണം. ഈ സംഭവമല്ല ഇത്ര
ഈ സംഭവം നടക്കുമ്പോ മകള് ഈ വീൽ ചെയറിലാണ്. സഹോദരന്റെ വീൽ ചെയറിൽ,
ആ കസേരയിൽ ഇരിക്കുക അവിടെ.
ആ വീൽ ചെയറിൽ ഉണ്ടായിരുന്നു.
അത് ഇപ്പം അവിടെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അതെന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ എന്തരാ പ്രശ്നം വന്നത്, എന്തരാ അവർ അലമലയിലിരുന്ന സാധനം കണ്ടില്ലെന്നാ എന്തരെന്ന് പറഞ്ഞുകൊണ്ട് അവളങ്ങനെ നിന്നപ്പോഴത്തേക്ക് ചവിട്ടി.
ഉം. ഉം. ഈ വീൽ ചെയറിലിരിക്കുന്ന നിൽക്കുമ്പോൾ
ഇവള് വീൽ ചെയറിലല്ല അവിടെ നിന്ന് അതിൻ്റെ കഥവിൽ പിടിച്ചിങ്ങനെ നിൽക്കുമ്പം ചവിട്ടി. അവിടെ നിന്ന് ബെഡ്റൂമിലെ കട്ടിലിൽ വന്ന് തല അടിച്ച് വീണ് ഓർമ്മയില്ലാതെ വീണ് തറയിൽ. പിന്നെ ഇതിൻ്റെ എക്സ്റേയും മറ്റേ മെഡിക്കൽ റിപ്പോർട്ട് എല്ലാം നോക്കിയാലേ അത് കറക്റ്റായിട്ട് എല്ലാം അറിയാമല്ലോ.
അതിന്റെ എക്സ്റേ നോക്കട്ടെ, അത് നമുക്ക് കണ്ണിന്റെ എല്ലാം അതിനകത്തുണ്ടല്ലേ?
ഇപ്പം താടിയല്ലേ ഇതാണ് എല്ലാം കാര്യങ്ങളൊക്കെ.
അതിനകത്ത് ഇപ്പൊ താടിയെല്ല് പൊട്ടല്ല അല്ലേ? ഇത് പൊട്ടിയല്ലേ?
ഇത് പൊട്ടി. അതായത് നമ്മളെ ഈ രണ്ടെല്ലില്ലേ,
ഓ ഓ
ആ, ഇതടിച്ച് പൊട്ടി. അതായത് ഇതിങ്ങനെയാണ്, ഈ രണ്ട് എല്ലും കൂടെ കയറുന്ന ഈ ജോയിന്റ് ഇവിടെ നിന്ന് ഇടിച്ച് താന്നു പോയി, ഇതിങ്ങനെ വിണ്ടുപോയി, ഇതിങ്ങനെ താന്ന് ഇങ്ങനെ ബെൻഡായി. ഇനി നമ്മളത് പ്രോപ്പർ വേയിൽ അത് ശസ്ത്രക്രിയ ചെയ്ത് ശരിയാക്കി എടുക്കണം. അതിന് 14-ാം തീയതി നമുക്ക് ഇതിൻ്റെ ഇത് കിടക്കുകയാണ്.